മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം ചാണക്യൻ എഴുതിയിട്ടുണ്ട്. വിഡ്ഢികൾക്ക് ചില പ്രത്യേക ശീലങ്ങളുണ്ട്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നു, ഈ ശീലങ്ങൾ നിരീക്ഷിച്ചാൽ നിങ്ങളുടെ മുമ്പിലുള്ള വ്യക്തി ഒരു വിഡ്ഢിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. സ്വയം കരുതും. മണ്ടന്മാർ കരുതുന്നത് തങ്ങളാണ് ഏറ്റവും മിടുക്കന്മാർ എന്നാണ്. അവർ മറ്റുള്ളവരുടെ അറിവിനെ കുറച്ചു കാണുന്നു. ഞാനെന്ന ഒരു ഭാവം എപ്പോഴും ഇവരിൽ ദർശിക്കാൻ സാധിക്കും. എന്നാൽ മറ്റുള്ളവരുടെ കണ്ണിൽ ഇവർ ഭൂലോക മണ്ടനാണെന്ന കാര്യം ഇവർക്കറിയില്ല. സ്വയം പുകഴ്ത്തും. വിഡ്ഢികളുടെ ഒരു വലിയ ലക്ഷണം അവർ സ്വയം പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും എന്നതാണ്. മറ്റുള്ളവർ പറയുന്നതൊന്നും അവർ വിലക്കെടുക്കില്ല. അവർ പറയുന്നതാണ് ശരി എന്ന രീതിയിലാണ് അവർ സംസാരിക്കുക എന്നും അദ്ദേഹം പറയുന്നു. അനാദരവ് കാണിക്കും. പരുഷമായും അനാദരവോടെയും ആയിരിക്കും ഇവർ നിങ്ങളോട് പെരുമാറുക. നിങ്ങൾ എത്ര തന്നെ മികച്ചവരായാലും നിങ്ങളെ അവർ കുറച്ചു കാണുമെന്നും അദ്ദേഹം പറയുന്നു. എല്ലാത്തിനെക്കുറിച്ചും അഭിപ്രായം പറയും. വിഡ്ഢികൾക്ക് മറ്റൊരു ശീലമുണ്ട്. അവർ എല്ലാത്തിനെക്കുറിച്ചും അവരുടെ അഭിപ്രായങ്ങളും ചിന്തകളും പ്രകടിപ്പിക്കാൻ തുടങ്ങുമെന്ന് അദ്ദേഹം പറയുന്നു. മൂല്യം പൂജ്യമാണ്. വിഡ്ഢികൾ എപ്പോഴും അഭിമാനത്തോടെയാണ് ജീവിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ആളുകളുടെ കണ്ണിൽ അവരുടെ മൂല്യം പൂജ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ ശ്രവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ എവിടെയും വിജയം കൈവരുത്തുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവശക്തൻ നിങ്ങൾക്ക് ആയുസ്സും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് അനുഗ്രഹിക്കട്ടെ.